രാജിക്കത്ത് എഴുതി വച്ചിരിക്കുന്നതായി വെളിപ്പെടുത്തി ഫ്രാൻസിസ് പാപ്പ. സ്പാനിഷ് ദിനപത്രമായ ABCക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് പാപ്പ ആദ്യമായി രാജിക്കത്ത് സംബന്ധിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. 2013-ൽ പേപ്പൽ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ രാജി എഴുതി അന്നത്തെ VATICAN സ്റ്റേറ്റ് സെക്രട്ടറിയായ കർദിനാൾ ടാർസിയോ ബർട്ടോണിന്റെ കൈവശം ഏൽപ്പിച്ചിരുന്നതായി പാപ്പ വ്യക്തമാക്കി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം പേപ്പൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ എളുപ്പം രാജിവെക്കുന്നതിനാണ് നേരത്തെ തന്നെ രാജി എഴുതി അന്നത്തെ VATICAN സ്റ്റേറ്റ് സെക്രട്ടറിയുടെ കയ്യിൽ ഏൽപ്പിച്ചതെന്ന് പാപ്പ പറയുന്നു. ആദ്യമായല്ല ഒരു മാർപ്പാപ്പ മുൻകൂട്ടി രാജി എഴുതി വെക്കുന്നതെന്നും പാപ്പ വ്യക്തമാക്കി. പോൾ ആറാമൻ പാപ്പയും പിയൂസ് 12-ാമൻ പാപ്പയും മുൻകൂട്ടി രാജിക്കത്ത് എഴുതി വെച്ചിരുന്നതായും പാപ്പ പറയുന്നു. ഫ്രാൻസിസ് പാപ്പ രാജിവെക്കുന്നതായുള്ള അഭ്യൂഹങ്ങൾ പല അവസരങ്ങളിലും പടർന്നിരുന്നു. എന്നാൽ പാപ്പയുടെ കാൽമുട്ട് വേദനയ്ക്കുള്ള ചികിത്സകൾ ആരംഭിച്ചപ്പോഴാണ് രാജി അഭ്യൂഹങ്ങൾ വ്യാപകമായത്. അതിനെല്ലാം ഹാസ്യാത്മകമായി പ്രതികരിച്ച പാപ്പ ഇതാദ്യമായാണ് സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ രാജി എഴുതി വെച്ചിരുന്നതായി വെളിപ്പെടുത്തുന്നത്. Church desk, Shekinah news.